ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീജ കരയുന്ന കാര്യം ചോദിക്കുമ്പോൾ അവിടെ നടന്ന സംഭവങ്ങളൊക്കെ പറയുകയാണ്. എന്നിട്ട് വിഷൻ ചോദിക്കുന്നത്, ഈ കാര്യം അമ്മയോട് അച്ഛനോട് പറഞ്ഞു? ഇല്ല, ഞാൻ അവരോടൊന്നും പറഞ്ഞിട്ടില്ല. വേദ അറിഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ വേദ ആ സമയത്ത് അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് വേദ വർഷയുമായിട്ട് വഴക്കുണ്ടാക്കി എന്നൊക്കെ പറയുകയാണെ. എന്തായാലും സാരമില്ല, ഇനി നമുക്ക് എന്തായാലും അവരുടെ വീട്ടിലേക്ക് കടക്കണ്ട. പിന്നെ അച്ഛനോട് അമ്മയോട് പറയണ്ടെന്ന് പറഞ്ഞ് വേറെ ഒന്നും കൊണ്ടല്ല, ആ വേദയുടെ വീട്ടുകാർ ഈ വീട്ടുകാരും തമ്മിൽ ഇത്തിരി സ്നേഹത്തിലായതല്ലേ, ഇനി അത് ഇല്ലാതാക്കണ്ട നമ്മളായിട്ട് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇല്ല, ഞാൻ ആരോടും പറയില്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വിഷം ശ്രീജനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ശങ്കരനാരായണൻ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്തെങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത്? അല്ല, ഞാൻ ഇന്നലത്തെ ദിവസത്തെക്കുറിച്ചൊക്കെ ആലോചിച്ചതാ, ഇതൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അന്നേരം പത്മ പറയുന്നുണ്ട്, ആരും വിചാരിച്ചിട്ടില്ല എന്ന്. ഞാനും അമ്മയൊക്കെ ഒരുപാട് സ്വപ്നം കണ്ടിട്ടുള്ളതാണ് ഇങ്ങനെ ഒരു ദിവസം. അല്ല, എന്നാലും ഇങ്ങനെയൊക്കെ നടക്കുന്ന ആരറിഞ്ഞു. അപ്പോൾ പത്മം പറയുന്നുണ്ട്, എന്തായാലും നമ്മുടെ മോള് ചെന്ന് കയറിയ വീട് നല്ലത് തന്നെയാണല്ലേ എന്ന് ചോദിക്കുകയാണ്. അതെ, മാഷ് നല്ല സ്വഭാവമുള്ളൊരു മനുഷ്യനാണ്. എന്തായാലും അവാർഡ് കിട്ടിയൊരു മനുഷ്യനല്ലേ, അത്രയും നല്ല സ്വഭാവമുള്ള മനുഷ്യനല്ലേ, അവിടേക്കല്ലേ നമ്മുടെ മോള് ചെന്ന് കയറിയത് എന്ന് പത്മം ചോദിക്കുകയാണ്. അതെ, അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇത്രയും നല്ല മനുഷ്യന്റെ മകനായിട്ടും വിക്രം എന്താ ഇങ്ങനെ ആയിപ്പോയത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പത്മത്തിന് അതിന് മറുപടി ഇല്ല. എന്തായാലും സാരില്ല, എന്നാലും എന്റെ കോടതി മുറിയിൽ അവൻ തല കുമ്പിട്ട് വന്ന് നിന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അവൻ ചെയ്ത തെറ്റുകളൊന്നും ആ സമയത്ത് അവൻ നിഷേധിച്ചിരുന്നില്ല എന്നൊക്കെ പറയട്ടെ. വിക്രത്തിന്റെ പണ്ടത്തെ കേസിന്റെ കാര്യമാണ് ശങ്കരനാരായണൻ പറയണത്. അപ്പോൾ പത്മ പറയുന്നത്, ഇനിയിതപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, നമ്മുടെ മോള് ജൂനിയറായിട്ട് ജോയിൻ ചെയ്യാൻ തുടങ്ങിയിട്ട് ജോലി ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ആരുടെ കീഴിൽ അതൊന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും അവൻ വിക്രം വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യാൻ തീരുമാനിച്ചു എന്ന് പറയുമ്പോൾ ആ എന്തായാലും അല്ലാതെ നല്ലതിനായിരിക്കും എന്ന് ശങ്കരനാരായണനും പറയും. പിന്നീട് കാണിക്കുന്നത് രാത്രി കിടക്കാൻ നേരത്ത് വിക്രത്തിന് വെള്ളമായിട്ട് വരികയാണ് കേട്ടോ വേദ. ആ സമയത്ത് വിക്രം ഇങ്ങനെ മൂഡ് ഓഫ് ആയിട്ട് ഇരിക്കുകയാണുമ്പോൾ, മിസ്റ്റർ ഗുണ്ട, എന്താ ഇന്നൊരു ഉഷാറില്ലാണ്ടിരിക്കണത് എന്ന് ചോദിക്കുക. അല്ല, ഞാൻ രാവിലെ ചോദിച്ച ചോദ്യത്തിന് നീ എന്താ ഉഴപ്പിയത്? ഉഴപ്പിയോ? ഞാനോ? ഞാനെന്താ ഉഴപ്പി? ഞാൻ പറഞ്ഞത് സത്യം തന്നെയല്ലേ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അല്ല, ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും നീ കറക്റ്റായിട്ട് മറുപടി പറഞ്ഞില്ല. നീ എന്തിനാണ് ഇങ്ങനെ ഒരു തേടി പിടിച്ച് എന്നിലേക്ക് വന്നത്? എന്തായാലും എന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലാന്ന് എനിക്കറിയാം. പിന്നെ കണ്ട മാത്രമേ ഒരാളോട് ഇഷ്ടം തോന്നാൻ മാത്രം പൊട്ടിയാണോ ഞാൻ എന്ന് ചോദിക്കുകയാണ്. പിന്നെ നീ എന്തിനാണ് എന്റെ ജീവിതത്തിലേക്ക് വന്നത് എന്ന് പറയും. അത് ഞാൻ അന്നേ പറഞ്ഞതല്ലേ എന്ന് വേദ ചോദിക്കുകയാണ് കേട്ടോ. അതിനുള്ള മറുപടിയൊക്കെ ഞാൻ അന്ന് പറഞ്ഞു തന്നതാണല്ലോ. എന്നാലും നീ ഇപ്പോഴും എന്റെ കൂടെ തന്നെയല്ലേ ജീവിക്കാൻ തീരുമാനിക്കുന്നത്? അതെ, ദേ ഈ രണ്ട് വീട്ടുകാരും ഒന്നായി. ഇനിയിപ്പോൾ ശ്രീയേട്ടൻ മാത്രമേ ഇത്തിരി പ്രശ്നം, അതും ഭാവിയിൽ മാറും. എന്തായാലും ഞാൻ നിങ്ങളുടെ കൂടെ തന്നെയായിരിക്കും ഇനി അങ്ങോട്ട് ജീവിക്കുക എന്ന് പറഞ്ഞിട്ട് വേദ വിക്രത്തിന്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ വിക്രം പറയുന്നു, ഞാനതിന് അർഹനല്ല വേദ എന്ന് പറയും. അപ്പോൾ വേദ പറയുന്നുണ്ട്, അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് നിങ്ങളെന്തിനാണ് ഇതിനെ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ, നിനക്ക് നല്ലൊരു കുടുംബമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, ഒരു ഭാവിയുണ്ട്, നല്ലൊരു ജോലി കിട്ടും, എന്നിട്ട് നീ എൻ്റെ കൂടെ ജീവിക്കാൻ തീരുമാനിക്കുന്നതിനെക്കുറിച്ച് എനിക്ക് മനസ്സിലാവുന്നില്ല വേദ എന്ന് പറയും. നിങ്ങൾക്കില്ലേ നല്ലൊരു കുടുംബം, നിങ്ങൾക്കില്ലേ വിദ്യാഭ്യാസം, നിങ്ങളെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതല്ലേ, എന്നിട്ട് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒരു ഗുണ്ട എന്നുള്ള രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത്? രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ജനങ്ങളെ സേവിക്കാനാണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാം, പക്ഷേ ഇതൊരു ഗുണ്ടാപ്പണിയല്ലേ, രാഷ്ട്രീയ ഗുണ്ടാപ്പണി. അപ്പോൾ നിങ്ങൾക്ക് ആരോടാണ് ഇങ്ങനെ എന്തെങ്കിലും കർത്തവ്യങ്ങൾ നിർവഹിക്കാനുണ്ടോ? നിങ്ങൾക്ക് ആരോടാണ് ഉത്തരവാദിത്വം ഉള്ളത്? അപ്പോൾ ശ്രീകാര്യ ശ്രീനിവാസനോടാണോ എന്ന് ചോദിക്കുകയാണ്. എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയോ നടന്നിട്ടുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ശ്രീകാര്യ ശ്രീനിവാസനോട് പോലും പറയാത്ത എന്തൊക്കെയോ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് എന്നോട് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പറയണം. കാരണം നിങ്ങളെ കണ്ട നാളിൽ തന്നെ എനിക്ക് മനസ്സിലായി നല്ലൊരു ലിസണറെ നിങ്ങൾക്ക് ആവശ്യമാണെന്ന്. നിങ്ങളുടെ അച്ഛൻ ഇന്ന് നിങ്ങളോട് എന്ത് സ്നേഹത്തിലാണ് പെരുമാറിയത്? പോകുമ്പോൾ യാത്രയൊക്കെ പറഞ്ഞില്ലേ? ആ ഒരു സ്നേഹം കടപ്പാട് നിങ്ങൾക്ക് തിരിച്ചു കാണിച്ചൂടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദനോട് പറയുന്നുണ്ട്, എൻ്റെ അച്ഛനോട് എനിക്ക് സ്നേഹമില്ല എന്നാണോ കരുതിയിരിക്കുന്നത്? ആ അതൊക്കെ ശരി, ഇനിയിപ്പോൾ എന്തായാലും നിങ്ങൾ കിടന്നോ, താൻ താഴത്ത് കിടന്നോ, താൻ മുകളിൽ കിടന്നോ, ഞാൻ താഴത്ത് കിടന്നോളാം, അതൊന്നും വേണ്ട. അത് എൻ്റെ വീടായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇന്ന് ഇത്തിരി മയത്തിൽ പെരുമാറുന്നത്. നാളെ കന്നതരം കാണിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ തനി സ്വഭാവം അറിയും. നിങ്ങളെന്തായാലും മുകളിൽ കിടന്നു, ഞാനിവിടെ താഴത്ത് കിടന്നോളാം. പിന്നെ ഇന്നിപ്പോൾ ഇത്തിരി ശബ്ദത്തിനൊക്കെ ഇത്തിരി മയമുണ്ട്, എൻ്റെ വീടായതുകൊണ്ടാണെന്ന് എനിക്കറിയാം. എന്തായാലും നിങ്ങൾ കിടന്നോ എന്ന് പറഞ്ഞിട്ട് കിടക്കൂട്ടോ. എന്നിട്ട് ഗുഡ് നൈറ്റ് എന്ന് പറയും കേട്ടോ. അപ്പോൾ വിക്രം ഒന്നും മിണ്ടാണ്ട് ഒന്ന് ഗുഡ് നൈറ്റ് പറയടോ എന്ന് ചോദിക്കും, പറയും കേട്ടോ. ശരി ഗുഡ് നൈറ്റ് വേതാളം എന്ന് പറയും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ വിക്രത്തിനോട് വേദ പറയുന്നുണ്ട് കേട്ടോ, എന്നെ വേദാന്നൊന്നും വിളിക്കണ്ട, വേതാളം എന്ന് വിളിക്കണതാണ് എനിക്കിഷ്ടം എന്നൊക്കെ പറയും. പിന്നെ പിറ്റേ ദിവസം രാവിലെ തന്നെ രണ്ടുപേരും കൂടിയിട്ട് വിളക്ക് കത്തിക്കുകയാണ്. വിളക്ക് കത്തിക്കുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി കുറച്ച് ഒരു പ്രണയത്തോട് കൂടിയിട്ടൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, കണ്ടോ സാവിത്രിയമ്മേ, ശ്രീരാമൻ്റെ സീതയുടെയും വിഗ്രഹം കൊണ്ടുവച്ചപ്പോൾ തന്നെ അവർ തമ്മിലൊരു അടുപ്പമൊക്കെ ഉണ്ടായി. അപ്പോൾ മുത്തശ്ശി പറയുകയാണേ, അതെ ഇനിയൊരു പേരക്കുഞ്ഞിനെ കൂടി ഞങ്ങൾക്ക് തരണം എന്ന് പറയുമ്പോൾ പരസ്പരം നോക്കാണ് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് മുഖം വിക്രവും വേദയും. അപ്പോൾ അങ്ങനെ പറയണേക്കുമ്പോൾ വേദ അങ്ങനെ വേദയും വിക്രവും കൂടെ പുറത്തേക്ക് വരും കേട്ടോ. ഓ അപ്പോൾ അച്ഛൻ പറയും, അതെ എന്തായാലും എനിക്ക് ഇരട്ട കുട്ടികൾ വേണം, എന്നാലേ എനിക്ക് അവരൊക്കെ ആയിട്ട് റീൽസ് എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയും. വേദ പറയാണ്, ഒന്നും മിണ്ടാണ്ടിരിക്കുക അച്ഛമ്മേ, മനുഷ്യന് നാണം കെടുത്താനായിട്ട് എന്ന് പറയും. എന്ത് നാണം കെടുത്തൽ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് വരും കേട്ടോ. അപ്പോഴേക്കും നിങ്ങളിനി വീട്ടിലേക്കാണോ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ, അല്ല ഞങ്ങൾക്ക് തറവാട്ടമ്പലത്തിലേക്കൊന്ന് പോകണം എന്ന് പറയും. അപ്പോൾ പത്മ വന്നിട്ട്, അതേ എല്ലാവരും വായോ, ശങ്കരേട്ടൻ അവിടെ ഇരിക്കുന്നുണ്ട്, കഴിക്കാൻ വായോ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോഴാണ് വർഷയും ശ്രീകാന്തും കൂടിയിട്ട്, നീ ഇത് ഇവിടെ തന്നെയാണോ വെച്ചത്? അതെ ഞാൻ ഇവിടെ തന്നെയാണ് വെച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ ഒച്ചയും ബഹളമൊക്കെ എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ അത് എവിടെ പോയി എനിക്കറിയില്ല, ഞാനിവിടെ തന്നെയാണ് വെച്ചതെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പോൾ പത്മ വന്ന് ചോദിക്കും, എന്താ കാര്യം, ഞാൻ പറയാം അമ്മയെന്ന് പറഞ്ഞിട്ട് വർഷ വരികയാണ് കേട്ടോ. ഇന്നലെ വേദയ്ക്ക് കൊടുത്ത 101 പവൻ്റെ സ്വർണ്ണം ഉണ്ടല്ലോ, ആ സ്വർണ്ണത്തിൽ നിന്ന് 4 വള കാണാനില്ല, തൂക്കം കുറവുള്ളത് പോലെ തോന്നിയത് കൊണ്ടാണ് ഞാനത് നോക്കിയത്. അപ്പോൾ അതിൽ 4 വള കാണാനില്ല.
അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ അത് കറക്റ്റായിട്ട് നോക്കിയോ എന്ന് ചോദിക്കും. അപ്പോൾ ആ ഞാനതൊക്കെ നോക്കി എന്ന് പറയും. അപ്പോൾ ഇവിടെ എന്തായാലും ആരും കള്ളനൊന്നും വന്നിട്ടില്ലല്ലോ, ഇവിടെ ഉള്ളവരായിരിക്കും അത് എടുത്തിട്ടുണ്ടാവാല്ലേ എന്ന് അച്ഛമ്മ പറയാണ് കേട്ടോ. അപ്പോൾ നന്ദിനി അവിടേക്ക് വരികയാണ് കേട്ടോ, ബാഗൊക്കെ കൊണ്ട് പോകാൻ റെഡിയായിട്ട്. നന്ദിനി ചോദിക്കും, എന്താ കാര്യം? അതെ, ഇവരുടെ 4 വള കാണാനില്ല. 4 വള കാണാനില്ല എന്ന്? എന്തായാലും കള്ളന്മാരൊന്നും കട്ടുണ്ടല്ലോ, ദേ എന്നെ സംശയം ഉണ്ടെങ്കിൽ എന്റെ ബാഗിൽ നോക്കാട്ടോ എന്ന് നന്ദിനി പറയും. അപ്പോൾ അതെ, ഇതൊന്നും അങ്ങനെയൊന്നും അങ്ങനെ പോകുന്നതല്ല എന്നൊക്കെ പറയാണ് കേട്ടോ അച്ഛമ്മ. എന്തായാലും ഇതിന് പിന്നിലൊരാളുണ്ടാവും. അപ്പോൾ വേദ പറയാണ്, ദേ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണ്ട കേട്ടോ, ഈ എന്തായാലും എന്റെ വീട്ടുകാരൊന്നായാലും അതെടുക്കൂല എന്നുള്ള രീതിയിലൊക്കെ വേദ സംസാരിക്കാണ് കേട്ടോ. അപ്പോൾ അച്ഛന്റെ അടുത്തേക്ക് ചെല്ലട്ടെ, എന്താ കാര്യം എന്ന് അച്ഛൻ ചോദിക്കണം. അപ്പോൾ അച്ഛ, ഇന്നലെ എനിക്ക് തന്ന സ്വർണ്ണത്തിൽ 4 വള കാണാനില്ല എന്നാണ് വർഷേച്ചി പറയുന്നത്. അത് ഇവിടെ വന്നവരാരെങ്കിലും എടുത്തെന്നാവും എന്നാണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് പറയട്ടെ. ആരെടുത്താന്ന് നിങ്ങൾ തുറന്ന് പറയും എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷ പറയും, ഞാൻ പറഞ്ഞത് സത്യം തന്നെയല്ലേ, ആരായാലും എടുത്തിട്ടുണ്ടാവും. അപ്പോൾ ദേഷ്യം വന്നിട്ട് വിക്രം പറയും, അതെ ശ്രീകാന്തേ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാലുണ്ടല്ലോ, നീ പറയുന്നത് കുറേ നേരമായി ഞാൻ കേട്ട് നിൽക്കുന്നത്. നീ ഇവിടെ ഞങ്ങളിപ്പോൾ 3 പേരുണ്ടല്ലോ, ഞങ്ങൾ 3 പേരെ നിങ്ങൾ പരിശോധിച്ചോ. മാത്രമല്ല പിന്നെ പോയിട്ടുള്ളത് എന്റെ അച്ഛനും അമ്മയും ശ്രീജേടത്തിയാണ്. ഇനി അവരായിരിക്കും എന്നുണ്ടെങ്കിൽ സംശയം എന്നുണ്ടെങ്കിൽ അവരെ തുറന്ന് പറയാൻ പറയും കേട്ടോ. അതിനിപ്പോൾ എന്താ തുറന്ന് പറയുന്നുണ്ട്, ആരായാലും എടുത്തവരെടുത്തത് തന്നെയാണ്. ഇപ്പോൾ അവാർഡ് കിട്ടിയ ആളായാലും എടുക്കൂല എന്നൊന്നും ഇല്ലല്ലോ. ദേ നിന്നെ ഞാൻ പറഞ്ഞിട്ട് കഴുത്തിന് കുത്തിപ്പിടിച്ചു, എന്റെ അച്ഛനെ പറഞ്ഞിട്ടുണ്ടെങ്കിലോ എന്ന് പറയട്ടോ. അങ്ങനെ വിക്രം അച്ഛമ്മയുടെ അടുത്തേക്ക് തിരിയാണ്ട്, അച്ഛമ്മയ്ക്കല്ലായിരുന്നു സമാധാനം ഇല്ലാത്തത്. സീതാരാമൻ വിഗ്രഹം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വരെ എത്തിച്ച് എന്റെ വീട്ടുകാരെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തിച്ചപ്പോൾ സമാധാനമായില്ലേ എന്നൊക്കെ പറയണേ. എടാ നീ മിണ്ടാതിരിക്കടാ, നീ മിണ്ടാതിരിക്കേ, നിന്നോട് മിണ്ടാതിരിക്കാനല്ലേ ഞാൻ പറയുന്നത് എന്നൊക്കെ പറയണേ. എന്റെ അച്ഛനെ പറഞ്ഞാലേ എനിക്കത് കേട്ട് നിൽക്കാനാവൂല എന്ന് പറയും. അപ്പം അച്ഛമ്മ പറയാണ്, അതെ വള എവിടെയാണ് ഇരിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയണേ. അപ്പം എല്ലാവരും അച്ഛമ്മനെ നോക്കാണ്ടേ, വള ദേ അവിടെ ആ ചെടിച്ചട്ടിയിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ എന്ന് പറയും. അപ്പം നന്ദിനിയും വർഷമൊക്കെ ആകെ അന്തം വിട്ട് നിൽക്കാണ് കേട്ടോ. അപ്പം പത്മ പോയിട്ട് ആ ഒരു ചെടിച്ചട്ടിയിൽ നോക്കാണ് കേട്ടോ. ഹോളിൽ തന്നെയുള്ള ചെടിച്ചട്ടിയാണ്. അപ്പം അതിൽ ചെന്ന് നോക്കുമ്പോൾ 4 വള അതിലിരിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ ഇത് ഇതിലുണ്ടല്ലോ എന്ന് പത്മ പറയാണ് കേട്ടോ. അപ്പോൾ നന്ദിനിയും വർഷയും മുഖാമുഖം നോക്കാണ്, എങ്ങനെ കാര്യങ്ങൾ തിരിഞ്ഞു മറിഞ്ഞു എന്നിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛമ്മ ചിരിച്ചിട്ട് പറയുകയാണേ, അതേ എനിക്കെല്ലാം അറിയാം, ഞാനേ ഇത് ഇന്നലെ എടുത്ത് ചെടിച്ചട്ടി കൊണ്ടുവച്ചതാണെന്ന് പറയട്ടോ. അച്ഛമ്മേ അച്ഛമ്മ എന്തിനാണ് അവരെ മുറിയിലിരുന്നിരുന്ന സ്വർണ്ണം എടുത്തിട്ട് ചെടിച്ചട്ടി കൊണ്ടുവന്ന് വെച്ചതെന്ന് പറയട്ടോ നന്ദിനി. അപ്പേ നന്ദിനിയുടെ മുഖത്ത് ഒറ്റ അടി അടിക്കാണ് കേട്ടോ. എന്നിട്ട് നോക്കി അപ്പോൾ എല്ലാവരും ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്താ എന്താ അത് എന്ന് ചോദിക്കണം എല്ലാവരും. അപ്പോൾ പറയുന്നു, അതേ ഈ വള ഞാനേ എടുത്തത് തന്നെയാണ്, പക്ഷേ അത് അവരുടെ മുറിയിൽ നിന്നല്ല, ഇന്നലെ നീ വർഷയുടെ കയ്യിൽ നിന്ന് നീ ആ വള വാങ്ങിച്ച് ശ്രീജര ബാഗിൽ കൊണ്ടുവന്ന് വയ്ക്കുമ്പോഴാണ് ഞാനത് കണ്ടത്. ശ്രീജര ബാഗിൽ നിന്നാണ് ഞാൻ ആ വള എടുത്തത് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വർഷ പറയും, ഓ വള കണ്ടുപിടിച്ചപ്പോൾ ഇപ്പോൾ പുതിയ കഥ ഉണ്ടാക്കുകയാണോ? ഞാൻ കഥ ഉണ്ടാക്കാമല്ലേടി വർഷേ, നീയേ വെറുതെ ആളെ ഇതേ അമ്മിണി അച്ചമ്മയാണ്, നീയേ വളരെ സൂക്ഷിച്ച് വേണം പെരുമാറാനായിട്ടെന്ന് അച്ചമ്മ പറയുകയാണേ. അതെ ഇത് ഞാൻ പറഞ്ഞാൽ ഈ കഥ എന്റെ തലയിലാവും, ഈ വള എടുത്തത് ഞാൻ ആണെന്ന് നിങ്ങൾ പറയുകയും ചെയ്യും. പക്ഷേ ഒരു കാര്യമുണ്ട്, മൊബൈൽ അത് അമ്മണി അച്ചമ്മയ്ക്കൊരു സ്വഭാവമുണ്ട്, എല്ലാതും റെക്കോർഡ് ചെയ്യും. ദേ എന്റെ കയ്യിലൊരു മൊബൈൽ കണ്ടോ, ഈ മൊബൈൽ പറയും സത്യങ്ങളെല്ലാതും എന്ന് പറഞ്ഞ് മൊബൈൽ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ആകെ പെട്ട് നിൽക്കുകയാണ് നന്ദിനി, ശ്രീ, അതുപോലെ തന്നെ വർഷയും. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് രണ്ടുപേരും മുഖാമുഖം നോക്കി നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.